നമസ്കാരം. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിന്റെ ചില ശബ്ദ സന്ദേശങ്ങളും വാട്സാപ്പ് ചാറ്റുകളും ഒക്കെ ഏതാനും ദിവസം മുൻപ് പുറത്തു വന്നത് മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയായി. ഇതിനു മുൻപും ഇദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പുറത്ത് വന്നിട്ടുണ്ട്. ഒരു വേള വ്യക്തിപരമായ കാര്യമാണ് എന്നാൽ പോലും അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കും ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്കും ഈ കാര്യങ്ങളൊന്നും ഒരിക്കലും പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ചും സ്ത്രീകളോടുള്ള ആ ഒരു സമീപനവും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ ഇദ്ദേഹത്തിന്റെ ഈ സമീപനം അത് വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും രാഷ്ട്രീയമായി കൂടി കോൺഗ്രസിന് ഉണ്ടാക്കിയിട്ടുണ്ട്, ഉണ്ടാക്കുന്നുണ്ട് എന്നതും സത്യമാണ്. നിയമപരമായി തീർച്ചയായിട്ടും ഈ വിഷയത്തെ സമീപിക്കേണ്ടതാണ് എന്ന് തന്നെയാണ് നമ്മൾ ഉറച്ച് വിശ്വസിക്കുന്നത്. പക്ഷേ ഒരു ഇടവേളയ്ക്ക് ശേഷം, നേരത്തെ പുറത്തു വന്നതിന് ശബ്ദരേഖയും മറ്റു കാര്യങ്ങളും വിവാദങ്ങളും ഒക്കെ ഉണ്ടായതിന് ശേഷം ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇദ്ദേഹത്തിന്റെ നേരത്തെ ഉണ്ടായിരുന്ന ശബ്ദ സന്ദേശവും വാട്സപ്പ് ചാറ്റുകളുമാണ് ഇതെന്ന് പറയപ്പെടുന്നു പുറത്തു വന്നത്. ഇതെങ്ങനെ പുറത്തു വന്നു എന്നതിനെക്കുറിച്ച് ആരെങ്കിലും, ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനോ കോൺഗ്രസിന്റെ നേതാവോ ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പം കെ മുരളീധരൻ ഇദ്ദേഹത്തിനെതിരെ നിൽക്കുന്നു, കെ സുധാകരനും വി ഡി സതീശനും ഒക്കെ അനുകൂലമായി നിൽക്കുന്നു, ഒക്കെ ശരി തന്നെ, അത് അവരുടെ രാഷ്ട്രീയമായ കാര്യം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ, ഈ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള ശബ്ദ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ എന്തെങ്കിലുമുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും ഇത് കണക്ക് കൂട്ടി ചെയ്യുന്നതാണോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ പാലക്കാട്ടേതടക്കമുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക് ഉണ്ടാകുന്നത്. നമ്മുടെ ഒരു സുഹൃത്ത് കോൺഗ്രസ് പ്രവർത്തകൻ കഴിഞ്ഞ ദിവസം വേറൊരു കാര്യം പറയാൻ വിളിച്ചതാണ്. പക്ഷെ അദ്ദേഹം പറയുന്നത് BJPയിൽ നിന്ന് സ്ഥാനം കിട്ടാതെ, കസേര കിട്ടാതെ കോൺഗ്രസിലെത്തിയ ഒരു വ്യക്തിയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. അടൂരിൽ നിന്ന് പാലക്കാട് എത്തി അവിടെ MLA ആവുകയും അവിടെ വലിയ ജനകീയനാവുകയും ഒക്കെ ചെയ്തതിന്റെ ചുരുക്കും പാലക്കാട് സീറ്റ് കിട്ടാത്തതിന്റെ, അവിടെ ഇയാൾക്ക് സീറ്റ് കിട്ടും എന്ന് ഉണ്ടായിരുന്നു, അത് കിട്ടാത്തതിന്റെ ചുരുക്കമൊക്കെയാണ് ഇതിന് പിന്നിൽ എന്നുള്ളതാണ് പാലക്കാട്ടെ കോൺഗ്രസ് പ്രവർത്തകർ, മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകർ അടക്കം ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇയാൾക്ക് ചില മാധ്യമങ്ങളുമായിട്ട്, മാധ്യമ ഓഫീസുകളിലെ ചില ആളുകളുമായിട്ടുമൊക്കെ ബന്ധമുണ്ട്. അപ്പം ഇവരെല്ലാം ചേർന്ന് നടത്തുന്ന ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഈ ഒരു ക്ലിപ്പ് വീണ്ടും പുറത്തു വന്നത്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അടുത്ത ക്ലിപ്പും അല്ലെങ്കിൽ പഴയ ക്ലിപ്പ് വീണ്ടും കുത്തിപ്പൊക്കി പുറത്ത് കൊണ്ടുവരും ഇയാൾ. ഇയാൾക്ക് സ്ഥാനം വേണം, മോഹം, സ്ഥാനമോഹമാണ്. നേരത്തെ BJPയിലായിരുന്നപ്പോഴൊക്കെ തന്നെ വലിയ സ്ഥാനമോഹിയായി നടന്നു, അവസാനം കസേര കിട്ടിയില്ല എന്ന് പറഞ്ഞു പോയി. ഇപ്പോൾ BJPക്കാരെയൊക്കെ തന്നെ ചീത്ത വിളിക്കുന്ന പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് വ്യാപകമായിട്ട്. ഒരു കാര്യവുമില്ലെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. BJPക്കെതിരെ ചാനൽ ചർച്ചകളിലൊക്കെ ഘോരഘോരം വാദിക്കുന്നുണ്ട്.
ഇയാൾ കോൺഗ്രസിനെ ചീത്ത വിളിച്ചതും CPM-നെ ചീത്ത വിളിച്ചതും BJP-യിൽ ഉണ്ടായിരുന്ന കാലത്ത് ആ സമയത്തെ ക്ലിപ്പിംഗ് ഒക്കെ പലരും കുത്തിപ്പൊക്കി ഇടുന്നുണ്ട്. എന്തൊക്കെയായാലും സ്ഥാനമോഹിയായ ഈ വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്നിൽ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. പിന്നിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുത്തിവീഴ്ത്താനുള്ള ശ്രമമാണ് ഈ യുവ നേതാവ് നടത്തുന്നത് എന്നുള്ള കാര്യം പാലക്കാട്ടെ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ഇപ്പോൾ ചർച്ചയാക്കിയിരിക്കുന്നു. അവർക്കിടയിൽ ഇതൊരു സാധാരണ സംസാരം മാത്രമാണ്. അവരങ്ങനെയാണ് പറഞ്ഞത്. ഇതിപ്പോൾ ഒരു പുതിയ കാര്യമൊന്നുമല്ല. ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്നുള്ളതല്ല, അയാൾക്ക് ഏതെങ്കിലും തരത്തിൽ എതിരായിട്ട് ആരെങ്കിലും നിന്നു കഴിഞ്ഞാൽ അന്നേരം പണിയും. അത് പണിയാൻ വേണ്ടി നടക്കുകയാണ്. പാലക്കാട് ഇയാളുടെ ഒരു സ്വാധീന മേഖലയാണ്. അവിടെ ഇയാൾക്ക് കുറച്ച് CPM-കാരുമായിട്ടും വേറെ ചില കോൺഗ്രസിൽ നിന്ന് പുറത്തു പോയവരുമായിട്ടും അവിടെ ചില BJP-ക്കാരുമായിട്ടും ഒക്കെ തന്നെ ചില ടൈപ്പുകളൊക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ക്ലിപ്പിങ്ങുകളും അല്ലെങ്കിൽ ഈ ഓഡിയോ ക്ലിപ്പിങ്ങും വാട്സപ്പ് ചാറ്റുകളും ഒക്കെ ഇനിയും പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും ഇത്തരത്തിൽ ചില കാര്യങ്ങളുണ്ട്. എന്തൊക്കെയായാലും അയാള് ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധിയാണ്, കോൺഗ്രസിന്റെ ഒരു യുവ നേതാവാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം ഒരുപാട് തെറ്റായ കാര്യങ്ങളാണ് ചെയ്തു കൂട്ടിയതും ചെയ്തുകൊണ്ടിരിക്കുന്നതും എന്ന് പറയപ്പെടുന്നു. ഇതൊക്കെ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ്. പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഉണ്ടാകണം. ഇത്തരത്തിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുകയും അവരെ ലൈംഗികമായും അല്ലാതെയും ഒക്കെ തന്നെ അവരെ ബുദ്ധിമുട്ടിക്കുകയും അവർക്ക് എതിരെ നീങ്ങുകയും ഗർഭിണി ആക്കുകയും അതുപോലെ തന്നെ ഗർഭം അലസിപ്പിക്കാൻ നിർബന്ധിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒക്കെ നിയമത്തിന്റെ കണ്ണിൽ തെറ്റ് തന്നെയാണ്, സംശയമില്ല. അതിനുള്ള ശിക്ഷയും മറ്റു കാര്യങ്ങളും ഒക്കെ അയാൾക്ക് കിട്ടണം. പക്ഷേ അയാളെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാനും അയാളുടെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കാനുമൊക്കെ ഈ BJP-യിൽ നിന്ന് കോൺഗ്രസിലെത്തിയ പ്രിയപ്പെട്ട യുവ നേതാവ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യമാണ് പാലക്കാട്ടെ കോൺഗ്രസ് പ്രവർത്തകർ അടക്കം പറയുകയല്ല, ഉറക്കെ പറയുന്നത്. അതവിടെ ഒരു സാധാരണ സംസാര വിഷയം മാത്രമാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് ഇയാളാണ് ഈ കളിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ അവർക്കാർക്കും യാതൊരു സംശയവുമില്ല. അതിനകത്ത് ഗ്രൂപ്പിന്റെ പ്രശ്നമോ അല്ലെങ്കിൽ വ്യക്തിപരമായ പ്രശ്നങ്ങളോ ഒന്നുമല്ല. പരസ്യമായി തന്നെ ഇത് ആളുകൾ ഇത് മനസ്സിലാക്കിയിട്ടുണ്ട്, ഇത് അംഗീകരിക്കുകയും ചെയ്യുന്നു, ഇങ്ങനെ ഒരു കളി അവിടെ നടക്കുന്നുണ്ട് എന്ന്. ഈ രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറയുന്ന കാര്യമൊക്കെ ഉണ്ടല്ലോ. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോൾ ആ രാഷ്ട്രീയ പാർട്ടിയിൽ തന്നെ വളർന്നു വരുന്നവരെ, നമ്മുടെ കേരളത്തിൽ രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് സ്ഥാനമില്ലാതായിട്ട് കാലങ്ങളായി. ഇവിടെ CPM-ലെ ഒതുക്ക് സംഭവങ്ങൾ നമ്മൾ എത്ര കണ്ടതാണ്. ഒതുക്കി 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 ഒതുക്കിയാണ് ഇങ്ങനെ പോകുന്നത്. അതുപോലെ കോൺഗ്രസിലും സ്ഥാനമോഹവും അല്ലെങ്കിൽ അധികാരമോഹവും ഒക്കെ വെച്ചുകൊണ്ട് ഇപ്പോഴും ഉടുപ്പും തയ്പ്പിച്ചുകൊണ്ട് നേതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പൊ പിന്നെ കോൺഗ്രസിന് ഇതൊന്നും പുതിയ കാര്യമല്ല.
പിന്നിൽ കളിക്കുന്ന കളികളെക്കുറിച്ചും ഒക്കെ തന്നെ അവർക്ക് ധാരണയുണ്ട്. പത്തനംതിട്ടയിലെ അടൂരിൽ നിന്ന് വന്ന് പാലക്കാട് ആളാവാൻ നീയൊന്നും നോക്കണ്ട എന്ന ധാരണയിലാണ് BJPയിൽ നിന്ന് വന്ന സമുന്നതനായ ഈ നേതാവിന്റെ ചില കാര്യങ്ങൾ. പിന്നെ ഈ നേതാവ് പണ്ട് തൃശ്ശൂരിൽ നിന്ന് നാട്ടുകാരോടിച്ച ഒരു കഥയുണ്ട്. അത് സത്യമാണെന്ന് നമ്മൾ കണ്ടില്ല. എന്തൊക്കെയായാലും തൃശ്ശൂര് പൂങ്കുന്നത്ത് നിന്ന് രാഖി രാമാനം ഓടി രക്ഷപ്പെട്ട കഥ കൂടി ഈ നേതാവിന്, അതായത് ഇത് പ്രചരിപ്പിച്ചു എന്ന ആരോപണം ഉന്നയിക്കുന്ന BJPയിൽ നിന്ന് വന്ന നേതാവിൻ്റെതായിട്ട് കേട്ടിട്ടുണ്ട്. എന്തൊക്കെയായാലും ശരി, വളരെ കലുഷിതമായി നിൽക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയം. അതിന്റെ കൂടെയാണ് ഇത്തരത്തിൽ പുട്ടിന് പീര പോലെ ഇത്തരത്തിൽ കൂടെ നിൽക്കുന്നവർ ഓരോരോ പരിപാടികളുമായി എത്തുന്നത്. എന്തായാലും കോൺഗ്രസിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ തന്നെ ഇത്തരം ആളുകളെയൊക്കെ ഏതെങ്കിലും തരത്തിൽ ഒപ്പം നിർത്തി മുമ്പോട്ട് കൊണ്ടുപോയി പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.